അബുദാബിയിലിരുന്ന് കേരളത്തിൽ വീടും ഫ്ളാറ്റും വാങ്ങാൻ അവസരമൊരുക്കി mathrubhumi.com. കേരളത്തിൽ നിന്നുള്ള ബിൽഡർമാർ പങ്കെടുക്കുന്ന 2 ദിവസത്തെ കേരള പ്രോപ്പർട്ടി എക്സ്പോ ഈ മാസം 22-നും 23-നും നടക്കും. മേളയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്.
Mathrubhumi.com ഒരുക്കുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോയുടെ 12ാമത് എഡിഷനാണ് Abudhabi വേദിയാകുന്നത്. അൽമൻഹാലിലെ Sheikh Sultan bin Zayed cricket സ്റ്റേഡിയത്തിലാണ് 2 ദിവസത്തെ മേള. കേരളത്തിലെ മുൻനിര ബിൽഡർമാർ പങ്കെടുക്കുന്ന മേളയിൽ നിർമ്മാണം പൂർത്തിയായതും പുരോഗമിക്കുന്നതുമായ പദ്ധതികളുണ്ടാകും.
ഈ വർഷത്തെ Abudhabi എക്സ്പോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള 35ഓളം ബിൽഡർമാരുടെ സ്റ്റാളുകളുണ്ട്. അതിലൊരു 200ഓളം പ്രൊജക്ടുകൾ, അതായത് ബഡ്ജറ്റ് മുതൽ സൂപ്പർ ലക്ഷറി വരെയുള്ള 200ഓളം പ്രൊജക്ടുകൾ ഒരു കുടക്കീഴിൽ എത്തുന്നു എന്നുള്ളതാണ്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രൊജക്ടുകൾ മേളയിൽ അവതരിപ്പിക്കും. താമസ കെട്ടിടങ്ങളും വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പ്രൊജക്ടുകളും ബിൽഡർമാർ നേരിട്ട് പരിചയപ്പെടുത്തും. ഇടനിലക്കാരില്ലാതെ ഇഷ്ടപ്പെട്ട വീടും വില്ലയും ഫ്ളാറ്റും സന്ദർശകർക്ക് സ്വന്തമാക്കാം. രാവിലെ 11 മുതൽ രാത്രി 8 മണി വരെയാണ് മേള നടക്കുക. Mathrubhumi news, Abu Dhabi.